ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കീഴല്ലൂർ പഞ്ചായത്തിലാണ്. ഇവിടെ കീഴല്ലൂർ പഞ്ചായത്തിൻ്റെ യു ഡി എഫ് പ്രതിനിധിയാണ് നമ്മളുടെ കൂടെയുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റും യു ഡി എഫിൻ്റെ പ്രതിനിധിയുമായ ശ്രീ ഫർസീൻ മജീദാണ്. സ്വാഗതം.
സ്വാഗതം.
എങ്ങനെ പോകുന്നു ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
ഉഷാറായിട്ട് പോകുന്നു. നല്ല വർക്കാണ്, നല്ല പ്രതീക്ഷയിലാണ് പഞ്ചായത്തിനകത്തെ യു ഡി എഫ് മുഴുവനുള്ളത്. അതായത് ഒരുപാട് അൻപത് വർഷത്തിനകത്തെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഭരണമാണ് കീഴല്ലൂർ പഞ്ചായത്തിൽ ഇപ്പം നിലനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു വലിയ ജനവികാരം കീഴല്ലൂർ പഞ്ചായത്തിനകത്തുണ്ട്. അതിനെ ഏറ്റവും നന്നായി ജനസമക്ഷം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിലവിലത്തെ യു ഡി എഫിൻ്റെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല, പഞ്ചായത്തിനകത്ത് നിരവധി കാലങ്ങളായി ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലും ഇലക്ഷൻ്റെ പ്രവർത്തനത്തിലും യു ഡി എഫ് വളരെ മുൻപേ തന്നെ ഇറങ്ങി ജനങ്ങളിലേക്ക് വളരെ മുൻപേ തന്നെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ്
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് എല്ലാ മേഖലകളിലും ആദ്യം തന്നെ യു ഡി എഫിനകത്ത് വിവിധ കാലങ്ങളായി വിവിധങ്ങളായ പ്രശ്നങ്ങൾ കീഴല്ലൂർ പഞ്ചായത്തിനകത്ത് നിലനിൽക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ.
ആ
അതൊക്കെ ഇപ്രാവശ്യം വളരെ നേരത്തെ ചർച്ചകളിലൂടെ പരിഹരിച്ച് യു ഡി എഫിനകത്തെ ലീഗിന് മൂന്ന് സീറ്റ്, സി എം പിക്ക് ഒരു സീറ്റ്, അങ്ങനെ പതിനാറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ ഘടകകക്ഷികൾ മത്സരിക്കുമ്പോൾ പന്ത്രണ്ട് സീറ്റിനകത്ത് കോൺഗ്രസ് മത്സരിക്കും. ഈ പതിനാറ് സീറ്റിനകത്തും അത് വിവിധ ഘടകകക്ഷികൾ എന്നുള്ളതിനപ്പുറത്തൊട്ട് ഒറ്റ പാർട്ടി എന്നുള്ള നിലയിലാണ് യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത്. അതിനകത്ത് തന്നെ പ്രായമുള്ളവരുണ്ട്, വിദ്യാസമ്പന്നരായ ആളുകളുണ്ട്, ചെറുപ്പക്കാർ മത്സരിക്കുന്നുണ്ട്, സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നാളെ പഞ്ചായത്തിനകത്ത് അധികാരത്തിൽ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ പഞ്ചായത്തിൻ്റെ ഭരണ സാരഥ്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെ പറ്റിയിട്ട് കൃത്യമായി ധാരണയുള്ള ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് അറിയുന്ന ഒരു ജനപ്രതിനിധികളായിട്ട് കടന്നു വരാൻ സാധിക്കുന്നവരെ മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി വെച്ച് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് തന്നെ എട്ടാം വാർഡിനകത്ത് മത്സരിക്കുന്ന കെ പ്രശാന്തൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വായന്തോട് വാർഡിനകത്ത് മത്സരിക്കുകയാണ്. അദ്ദേഹത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഇതിനകത്ത് യു ഡി എഫ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
പ്രഖ്യാപിച്ചിട്ടുള്ളത് നേരത്തെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പ്രഖ്യാപിച്ചു.
അത് തന്നെ അതെ അതെ നേരത്തെ തന്നെ യു ഡി എഫിനകത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ഒരു സിസ്റ്റമാണ്.
ഇല്ലാത്തൊരു സംഭവം.
ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾക്കൊരു പ്രസിഡന്റ് ഉണ്ട്, ഈ പഞ്ചായത്തിനെ നയിക്കാനുള്ള ഒരു പ്രസിഡന്റ് കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിനകത്ത് മുഴുവൻ ആക്സസ് ഉള്ള, ഏത് വാർഡിനകത്തും ഏത് ജനതയുമായിട്ടും ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ മുൻനിർത്തി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
ഈ ഘടകകക്ഷി സീറ്റ് വിഭജനം കഴിഞ്ഞ തവണ കീറാമുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ലഭിക്കേണ്ട, യു ഡി എഫിന് ലഭിക്കേണ്ട സീറ്റ് നഷ്ടമായി. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഇത്തവണ ഒറ്റ വാക്കിൽ പറഞ്ഞത് പരിഹരിച്ചു എന്നാണോ പറയുന്നത്? ഏത് രീതിയിലാണ് അതിനെ ഓവർകം ചെയ്തത്?
ഒന്നാ അല്ല ഒന്നാമത്തെ വിഷയം, കേരളത്തിനകത്ത് ഒൻപതര വർഷമായിട്ട് പിണറായി വിജയൻ ഗവൺമെൻറ് ഭരണം നടത്തി മുന്നോട്ട് പോവാണ്. അൻപത് വർഷക്കാലത്തോളമായി കീഴല്ലൂർ പഞ്ചായത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ഭരണമാണ് പഞ്ചായത്തിനകത്ത് നടമാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ജനത രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയും കൃത്യമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവാണ്. നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനായാലും അതുപോലെ പഞ്ചായത്ത് ഭരണ സമിതിക്കെതിരെയായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെയായാലും കൃത്യമായി ജനങ്ങൾക്ക് ഞങ്ങൾക്ക് ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യും, ഇന്ന ആളുകൾക്ക് ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം ജനത എടുത്തു വെച്ചിട്ടുണ്ട്. അതിനിടയിൽ യു ഡി എഫിനോടും കോൺഗ്രസിനോടും ജനത ആവശ്യപ്പെടുന്നത് നിങ്ങൾ നല്ല സ്ഥാനാർത്ഥിയെ വെക്കൂ, നിങ്ങൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങൂ, ഞങ്ങളോട് വോട്ട് ആവശ്യപ്പെടൂ എന്നുള്ളതാണ് ഏത് താഴേക്കിടയിലുള്ള സാധാരണ പ്രവർത്തകന്മാരും സാധാരണ ജനതയും ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അത് മുൻകൂട്ടി മനസ്സിലാക്കി ജനതക്ക് എന്താണോ ആവശ്യം, അവരെന്താണോ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, ഒറ്റ മനസ്സോടെ നിൽക്കണം, ഒരു മനസ്സോടെ ഈ നാട്ടിലെ ജനതയോട് വോട്ടഭ്യർത്ഥിക്കണം എന്ന അവരുടെ വികാരം മാനിച്ചുകൊണ്ട്, അത് ഞങ്ങൾ ഒരുപാട് കാലത്തെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അത് മാനിച്ചുകൊണ്ട് മുൻകൂട്ടി പ്രശ്നങ്ങൾ പരിഹരിച്ച് ഘടകകക്ഷികളുമായുള്ള വിഷയങ്ങൾക്കകത്ത് പരിഹാരം കണ്ട് സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി നിശ്ചയിച്ച് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ വരെ നേരിൽ മുൻകൂട്ടി കണ്ടെത്തി അതിനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പഴുതടച്ച തീരുമാനങ്ങളും നീക്കങ്ങളുമാണ് യു ഡി എഫ് എടുത്ത് മുന്നോട്ട് പോകുന്നത്.
പഴുതടച്ച പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
അതിനകത്ത് വലിയ ബാലികേറ മലയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കത് ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ വലിയ നിഷ്പ്രയാസം കാണുന്നവരൊന്നുമല്ല. പക്ഷെ ജനങ്ങൾ ഇടയിൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഞങ്ങളെ പലരെയും നേരിട്ട് കാണുന്ന ആളുകൾ, ഞങ്ങളൊന്നും വലിയ വലിയ നേതാക്കന്മാരൊന്നുമല്ല. ഞങ്ങൾ എപ്പോഴും ജനതയുടെ കൂടെ നടക്കുന്ന, നാട്ടിലെ സാധാരണക്കാരുടെ എപ്പോഴും കാണുന്ന, അവരുടെ കൂടെ വീടുകൾ കയറുന്ന, വീടുകൾ കയറുമ്പോൾ ആ വീട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്രാവശ്യം ഒരുങ്ങിയിറങ്ങിയത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന് പല കാരണങ്ങളും അവർ പറയുന്നുണ്ട്. ഒന്ന്, കാനാട് കോളിപ്പാലം പ്രദേശം നിങ്ങൾ ഒക്കെ ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണ്.
അതെ, വാർത്തകൾ നൽകിയത്
കാനാട് കോളിപ്പാലം പ്രദേശങ്ങളിലെ ജനത ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒന്ന്, എയർപോർട്ടുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യത, രണ്ട് വോട്ടിന് പരാജയപ്പെട്ട കാനാട് വാർഡ്, ആ കാനാട് വാർഡ് ജനതയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പൊ ഇടതുപക്ഷം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ വാർഡിനെ വെട്ടിമുറിച്ചുകൊണ്ട് മറ്റൊരു വാർഡ് നിർമ്മിച്ചു എന്നുള്ളതാണ്.
കഴിഞ്ഞ തവണ രണ്ട് വോട്ടിനാണ് ആ സീറ്റ് പോയതല്ലേ?
ജനത ഒരു ഭരണ സംവിധാനത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ അതിനെ വെട്ടിമുറിച്ചുകൊണ്ട് മറ്റൊരു വാർഡ് ഉണ്ടാക്കുകയാണ്. അതായത് ഒരു തരത്തിലും നിങ്ങളെ ജയിക്കാൻ അനുവദിക്കില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുമെന്ന് ഇവിടുത്തെ ജനത പറഞ്ഞ് മുന്നോട്ട് പോവാണ്. അതിനുള്ള അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. അത് കേവലം ഒരു യു ഡി എഫിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല.
ഒൻപത് വർഷക്കാലമായി ഒരു എയർപോർട്ടിൻ്റെ അനന്ത സാധ്യതകളാണ്. എയർപോർട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ്. അത് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്.
ഞാനത് ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു, ഏതായാലും പറയാം. അതായത് ഈ മട്ടന്നൂർ വിമാനത്താവളം എന്ന് പറയുകയാണെങ്കിലും ഇത് കീഴല്ലൂർ പഞ്ചായത്തുമായിട്ട് അല്ലെങ്കിൽ ആ പഞ്ചായത്തിന് വരുന്ന ടാക്സും അത് വരുന്ന വരുമാനങ്ങളൊക്കെ ഒരുപാടാണ്.
യെസ്,
അപ്പോൾ ആ രീതിയിലൊരു വികസന പ്രവർത്തനങ്ങൾ കീഴ് കീഴല്ലൂർ പഞ്ചായത്തിൽ നടന്നിട്ടില്ല എന്നാണ് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു വരുന്നത്.
നൂറ് ശതമാനം. അതായത് മുനിസിപ്പാലിറ്റിക്കാണ് നമ്മുടെ കവാടെന്ന് പറയാറുണ്ട്, പക്ഷേ അതിൻ്റെ മുഴുവൻ വന്ന് നിൽക്കുന്നത് കീഴല്ലൂർ പഞ്ചായത്തിലാണ്.
അതെ, കീഴല്ലൂർ പഞ്ചായത്തിലാണ്
കീഴല്ലൂർ പഞ്ചായത്തിനകത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ടാക്സ് ആയിട്ടായാലും മറ്റ് ഇന വരുമാനമായിട്ടായാലും പഞ്ചായത്തിനകത്ത് ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ ഭരണസമിതി വരുന്നതിന് തൊട്ട് മുൻപ്, അതിനു മുമ്പ് അങ്ങനെയുള്ളൊരു വരുമാനം നമ്മുടെ പഞ്ചായത്തിന് ഉണ്ടായിട്ടില്ല.
അഡീഷണൽ ആയിട്ട് വരുന്നൊരു വരുമാനമാണ്.
അഡീഷണലായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വരുമാനത്തെ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു വിഷനും ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതിക്കോ ഇനി വരാൻ ഇരിക്കുന്നു എന്ന് പറയുന്ന ഭരണസമിതിക്കോ അതിനകത്ത് യാതൊരു റോളും ഇല്ല. അതായത് ഒരു പ്ലാനിങ് ഇല്ല, അതിനുമായിട്ടൊന്നും ഒരു വിഷൻ ഇല്ല. നമുക്ക് നമുക്ക് ഇനി പഞ്ചായത്ത് ലഭിക്കുകയാണെങ്കിൽ ഇന്ന ഇന്ന വരുമാനങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം എന്നുള്ളതിനെ പറ്റി തീരുമാനങ്ങളില്ല. പാർട്ടി ഓഫീസിനകത്തു നിന്നും നൽകുന്ന കത്തിന് അല്ലെങ്കിൽ പാർട്ടി ഓഫീസിനകത്തു നിന്നും നൽകുന്ന നിർദ്ദേശങ്ങൾ മാത്രം പാലിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഭരണസമിതി മാത്രമാണ് ഇനി ഈ പറയുന്ന ഇടതുപക്ഷം ഉദ്ദേശിക്കുന്ന ഭരണസമിതി എന്ന് പറയുന്നത്. അവർക്ക് കാരണം കാലാകാലങ്ങളായി പാർട്ടിക്കപ്പുറത്തേക്ക് ഒന്നും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല.
എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാനുള്ള യു ഡി എഫിൻ്റെ വികസന കാഴ്ചപ്പാട്?
ഞങ്ങളെ കാഴ്ചപ്പാട്, ഞങ്ങൾ വലിയ, അതായത് അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിനെ സ്വർഗ്ഗതുല്യമാക്കാമെന്ന് പറയുന്ന വ്യാമോഹങ്ങളൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അൻപത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണസമിതിക്കെതിരെ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അവർക്ക് കായികപരമായിട്ടുള്ള അവർക്ക് ഒരു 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 ഫുട്ബോൾ ഗ്രൗണ്ട് പോലും, ഒരു നല്ല സൗകര്യത്തോടു കൂടിയുള്ള അടിസ്ഥാന സൗകര്യമുള്ള ഒരു ഗ്രൗണ്ട് പോലും നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടില്ല. ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
ആ,
രണ്ട്, കിൻഫ്ര പാർക്ക് പോലെയുള്ള പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള കിൻഫ്ര പാർക്ക് പോലെയുള്ള സൗകര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടാകുമ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ രാജ്യം വിട്ടു പോവുകയാണ്. നമ്മുടെ നാടിനകത്ത് പുതിയ തലമുറയിലെ കുട്ടികൾ നിൽക്കുന്നില്ല. എഞ്ചിനീയറിംഗ് ബിരുദവും അതിലുപരി ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള ചെറുപ്പക്കാരും യുവതികളും നമ്മുടെ നാട്ടിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കും താമസം മാറ്റുന്ന സാഹചര്യം നമ്മുടെ പഞ്ചായത്തിനകത്ത് എല്ലാ ദിവസവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇതിന് കാരണമെന്ന് പറയുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്ന ഒരു ഭരണസമിതിയും ഒരു പഞ്ചായത്തിന് എന്നുള്ളതാണ്. വയോജനങ്ങൾക്ക് ഒരു വിശ്രമ കേന്ദ്രമില്ല, ശ്മശാനമില്ലാത്ത ഒരു പഞ്ചായത്ത് അത് കണ്ണൂർ ജില്ലക്കകത്ത് വളരെ വിരളമായ കീഴല്ലൂർ പഞ്ചായത്തായിരിക്കും.
ഇവിടെ അതിൻ്റെ എന്തെങ്കിലും നീക്കം നടത്തിയിട്ടുണ്ടോ പഞ്ചായത്ത്?
നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് എല്ലാ വർഷങ്ങളിലും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പ്രഖ്യാപനങ്ങൾ നടത്തും. അതാണ് ഏറ്റവും വലിയ നീക്കം എന്ന് പറയുന്നത്.
ആ ആ
അതായത് അത്ര പോലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ കണ്ണൂരിലേക്കോ അല്ലെങ്കിൽ കരിത്തൂർ പറമ്പിലേക്കോ ആളുകളെ കൊണ്ടുപോയി ദഹിപ്പിക്കേണ്ടുന്ന സാഹചര്യം ഇവിടുത്തെ ആളുകൾക്കുണ്ടാകുന്നു.
ഈ ശ്മശാനത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലം ഏറ്റെടുപ്പൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഒഴിഞ്ഞ എല്ലാം ഇത്
ഞാൻ ഞാൻ അതിനൊരു തിരിച്ചൊരു സംശയം ചോദിക്കട്ടെ. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് വന്നു, കാനാട് കോളിപ്പാലം പ്രദേശത്തെ ജനങ്ങൾ പണം പോലും കൊടുക്കാതെ താമസം മാറ്റി അവർ നിങ്ങൾക്ക് പണം നൽകാമെന്ന് പറഞ്ഞതിൻ്റെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മാറിപ്പോയല്ലോ. എന്താണ് അതിന് കാരണം? അവർക്ക് നിങ്ങൾ അവരുടെ ഭൂമിയുടെ വാല്യൂവിൻ്റെ അവർക്കനുസൃതമായ നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഞാനായാലും നിങ്ങളായാലും ഭൂമി വിട്ടു നൽകില്ലേ? നൽകാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കോളൂ, തുച്ഛമായ പൈസ ഞങ്ങൾ തരുമെന്ന് പറഞ്ഞാൽ ആർക്കായാലും വിട്ടുപോകാൻ പറ്റുമോ? അവർക്ക് മറ്റൊരു സാഹചര്യം ഒരുക്കി കൊടുക്കണ്ടേ? ആ സാഹചര്യം ഒരുക്കി കൊടുക്കുവാനുള്ള പ്ലാൻ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തൊക്കെ ഈ കീഴല്ലൂർ പഞ്ചായത്തിനകത്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ട് ഞങ്ങൾക്കൊരു വിഷനുണ്ട്. ആ വിഷൻ വെച്ചിട്ടാണ് ഞങ്ങൾ ടു തൗസൻഡ് തേർട്ടീൻ എന്ന പേരിട്ടുകൊണ്ടുള്ള ഒരു വിഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്.
കൃത്യമായ കാഴ്ചപ്പാടോടെ
കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയാനുള്ളത്, ഈ പഞ്ചായത്തിനകത്ത് ജനതയോട് പറയാനുള്ളത്. അൻപത് വർഷം ഭരിച്ചു. അൻപത് വർഷത്തിനിടയിൽ നിങ്ങൾക്ക് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ പല പ്രദേശങ്ങളിലും പോകുമ്പോൾ റോഡെന്ന വികസനം അന്യം നിന്ന് പോയിട്ടുള്ളത്. കീഴല്ലൂർ മേഖലകളിലൊക്കെ ഞങ്ങൾ പല പ്രദേശങ്ങളിലും ഞങ്ങളൊരു യാത്ര നടത്തി, രാവിലെ പ്രഭാത നടത്തം നിങ്ങളൊക്കെ ടെലികാസ്റ്റ് ചെയ്താൽ ഞങ്ങൾ ആ പ്രഭാത നടത്തത്തിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കിയ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു ചില പ്രദേശങ്ങളിൽ പോകുന്ന സമയത്ത് ആ പ്രദേശങ്ങളിൽ ഒരു ഒരു ലൈറ്റ് പോലും ഇല്ല. പുലർച്ചെ നടക്കുമ്പോൾ ഒരു ലൈറ്റ് പോലും ഇല്ല. ആ പ്രദേശങ്ങളിലൂടെ വഴി നടന്നു പോകുന്ന ആളുകൾക്ക് ഒരു റോഡ് സൗകര്യം ഇല്ല. എപ്പോഴും ഈ പറയുന്ന അന്ധമായ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിസമാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ഞങ്ങളുടെ ചിഹ്നമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചിഹ്നത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ പ്രേരിപ്പിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാറ്റം വരും. കൈപ്പത്തിക്കും കോണിക്കും സ്റ്റാറിനുമൊക്കെ വോട്ട് ചെയ്യുന്ന ഇത് കാലഘട്ടത്തിലേക്ക് ഈ പഞ്ചായത്തിനകത്ത് ജനത മാറിയിട്ടുണ്ട്. എങ്ങനെയും മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഇരു കയ്യും കൂപ്പി ഞങ്ങളോട് ആവശ്യപ്പെട്ട ജനത ഞങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
താങ്കൾ പറഞ്ഞു ഈ വ്യക്തമായ കാഴ്ചപ്പാടോടെ, വ്യക്തമായ വികസന കാഴ്ചപ്പാടോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടുന്നത്. നമുക്ക് കീഴൂർ പഞ്ചായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി താങ്കൾ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു, ഇത്ര ഇത്ര കാര്യങ്ങൾ നമുക്കില്ല എന്നുള്ളത്. ഏതൊക്കെ രീതിയിൽ ഇതൊക്കെ നടപ്പിലാക്കാനാണ് യു ഡി എഫ് ഉദ്ദേശിക്കുന്നത്? ഒരു സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലക്ക് അതിൻ്റെ ഫണ്ടിങ്ങും മറ്റെല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ സൗകര്യങ്ങളായി കഴിഞ്ഞാലും എല്ലാം ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ.
ഞങ്ങൾ
അപ്പം എന്താണ് യു ഡി എഫിൻ്റെ കാഴ്ചപ്പാട്?
ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ തനത് ഫണ്ട് ഉൾപ്പെടെ, അതായത് ഈ എയർപോർട്ട് ഉൾപ്പെടെ, കിൻഫ്ര പാർക്ക് ഉൾപ്പെടെ, ചാലോട് പട്ടണം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ തനത് ഫണ്ടും ടാക്സുകളും ഉൾപ്പെടെയുള്ള ഒരു ഒരു നമുക്കൊരു വർഷത്തെ ഇൻകം അതിൻ്റെ എക്സ്പെൻസും കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒരു തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്ന് വളരെ പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ആദ്യം നൽകേണ്ടത്. എപ്പോഴും പറയുന്നത് പോലെ റോഡും പാ റോഡും പാലവും മാത്രമല്ല നമ്മുടെ നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്. ഒന്ന് ചാലോട് നഗരം, നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്.
അതെ,
ഒരു കണ്ണൂർ മട്ടന്നൂർ ഹൈവേ അല്ലെ ഒന്നുകിൽ പ്രധാനപ്പെട്ട ഒരു ഹൈവേയിലെ ഒരു ജംഗ്ഷനാണ്.
ഒരു ഒരു ജംഗ്ഷനാണ് പ്രധാനപ്പെട്ടത്.
ആ ജംഗ്ഷനകത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചാലോട് ടൗണിനകത്ത് ഒൻപത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ് ഈ ഭരണസമിതിയും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളും പറയുന്നത്. ചാലോട് ടൗൺ എത്ര വർഷമായി ഇതേ രീതിയിൽ മുന്നോട്ട് പോവാണ്. ഇപ്പം ഏറ്റവും അവസാനം നൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാലോട് ടൗണിനെ മോടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ലൈറ്റ് ഫിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ പിന്നാമ്പുറ കഥകൾ ഈ ജനത തന്നെ ചോദിച്ച് ആവശ്യപ്പെട്ട് മനസ്സിലാക്കിയെടുക്കട്ടെ.
സൗന്ദര്യവൽക്കരണം
അതിൻ്റെ പിന്നാമ്പുറ കഥകൾ എന്തൊക്കെയാണ്, അത് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളത്. ലൈറ്റ് ഫിറ്റ് ചെയ്യലാണ് ഒരു ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. അല്ല, സൗന്ദര്യവൽക്കരണം ഘടകമാണ്, എയർപോർട്ട് നഗരമാണ്, ഘടകമാണ്.
സൗന്ദര്യവൽക്കരണം ഒരു സംഭവമാണ്, എയർപോർട്ടാണത്.
പക്ഷേ അതിന് തൊട്ടകത്ത് കൺ എയർ പഞ്ചായത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണത്തിൻ്റെ അകത്ത് ഒരു ശൗചാലയം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പല പ്രദേശങ്ങളിലുമുള്ള ബസ്സിൽ വന്നിറങ്ങുന്ന ആളുകൾക്ക് അവിടെ ഇറങ്ങി ഒരു ഒരു കുഞ്ഞിനും അമ്മക്കും ഒരു മുലയൂട്ടാനുള്ള ഒരു സൗകര്യം പോലുമില്ല. ഏറ്റവും പരമപ്രധാനമായി ഞങ്ങളുടെ ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് ചാലോട് പട്ടണത്തെ ഒരു ഹൈടെക് പട്ടണമാക്കി മാറ്റുക എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ ഒന്നാമത്തെ അജണ്ടയാണ്. രണ്ട്, പഞ്ചായത്തിനകത്ത് ഓരോ വർഷവും നമ്മുടെ ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, കിൻഫ്രയും എയർപോർട്ടും ഉൾപ്പെടെയുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഓരോ വർഷവും നിശ്ചിതമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അത് ഉന്നതമായ വിദ്യാഭ്യാസം നേടിയുള്ളവർക്കും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും, നമുക്ക് എല്ലാവർക്കും തൊഴിൽ വേണമല്ലോ, വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഉള്ള തൊഴിലവസരങ്ങൾ ഓരോ വർഷവും സൃഷ്ടിക്കും. അത് പഞ്ചായത്തിനകത്ത് അഞ്ച് വർഷത്തിനിടയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് തൊഴിൽ രഹിതരായ ആളുകളുടെ പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്തിനെ മാറ്റിയിരിക്കും. ഇത് യു ഡി എഫ് നൽകുന്ന ഉറപ്പാണ്. മൂന്നാമത്, ഞങ്ങൾ കർഷകരെ കുറിച്ചിട്ട് ആലോചിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല് എന്ന് പറയുന്നത് കർഷകരാണ്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഒരു പ്രഖ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് പഞ്ചായത്തിനകത്തെ കൃഷി ഈ മുഴുവൻ പഞ്ചായത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിട്ടാണ് ഈ ഭരണസമിതി ഒഴിഞ്ഞു പോകുന്നത്. എവിടെയാണ് കൃഷി നടക്കുന്നത് എന്നുള്ളത്, പാലിയോട് പോലെയുള്ള പ്രദേശത്തെ നെൽവയലുകൾ, കീഴല്ലൂർ പോലെയുള്ള പ്രദേശത്തെ നെൽവയലുകൾ, ചാലോട് പ്രദേശങ്ങളിലെ നെൽവയലുകൾ, എവിടെയാണ് കൃഷി നടക്കുന്നത് എന്നുള്ളത് ഒന്ന് നിങ്ങളൊന്ന് പോയി പരിശോധിക്കണം. നാട് മുഴുവൻ കൃഷിയാണെന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് കർഷകരെ നേരിട്ട് കണ്ട് കൃഷിഭവൻ ഉൾപ്പെടെയുള്ള ചാലോടിനകത്ത് കൃഷിഭവൻ ഉൾപ്പെടെയുള്ളതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട മേഖലകൾ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിനകത്ത് മുഴുവൻ കൃഷി വ്യാപകമാക്കും. കൃഷി എന്ന് പറയുന്നത് വീടിനകത്ത് നിൽക്കുന്ന വനിതകൾക്ക് പോലും ആ കൃഷിയെ നൽ നടത്തിക്കൊണ്ട് അതിൽ നിന്നകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്ത് അവർക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കും.
കോൺട്രിബ്യൂട്ട് ചെയ്യാം അവർക്ക്. അതെ,
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് പഞ്ചായത്തിനകത്ത് മിനിമം രണ്ട് കളിയിടം, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കളിസ്ഥലം, ഏറ്റവും നല്ല സൗകര്യങ്ങളുള്ള, അതിനകത്ത് ബാഡ്മിൻ്റൺ ഉൾപ്പെടെയുള്ള, വോളിബോൾ ഉൾപ്പെടെയുള്ള, ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് ഏത് തരത്തിലും കളിക്കുവാനും അവർക്ക് അവരുടെ കായിക മേഖലയെ വളർത്തിയെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും.
ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ള അതിൻ്റെ അവസ്ഥ എന്താണ്? ഈ കളിസ്ഥലവുമായിട്ട് കളിസ്ഥലം ഉണ്ടല്ലോ,
ഇപ്പം നിലവിലുള്ളത് കളിസ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്. പാലയോട് അവിടെ ഒരു കളിസ്ഥലമുണ്ട്.
കളിസ്ഥലം.
പക്ഷെ ആ കളിസ്ഥലത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഒരു രാത്രിയോ ക്യാമറയുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വരും. ആ സ്ഥലത്തെ സാമൂഹിക വിരുദ്ധരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് ആ കളിസ്ഥലം മാറുകയാണ്. ഒന്നാമത് പാർട്ടി കോട്ടക്കകത്ത് എന്തൊക്കെ ഉണ്ടാക്കാമെന്നുള്ളതിനെ പറ്റി ഗവേഷണം നടത്തി അത് അവരുടെ മാത്രം ഒരു പ്രദേശമാക്കി മാറ്റിയെടുത്തുകൊണ്ട് അവരുടെ ആളുകൾ മാത്രം കളിക്കുകയും അവർക്ക് വേണ്ടുന്ന മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം ഞങ്ങൾ വരുത്തും. അത് ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ, യുവതലമുറയിലെ ചെറുപ്പക്കാർ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുമെന്നുള്ളതിനകത്ത് നമുക്കാർക്കും തർക്കമൊന്നുമില്ല.
അതാണ് ഇപ്പോൾ നിങ്ങളുടെ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകളുണ്ട്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം, ഇപ്പം കഴിഞ്ഞ വർഷവും നമ്മൾ ഈ ഈ ഭരണം നടന്നതിന് ശേഷം പ്രധാനപ്പെട്ട നിങ്ങൾ നടപ്പിലാക്കാത്ത കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ യു ഡി എഫിന് ഉന്നയിക്കാനുള്ള, കഴിഞ്ഞ ഭരണസമിതിയെ പറ്റി ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. നിങ്ങൾ കഴിഞ്ഞ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഒന്ന് എയർപോർട്ട് വികസനവുമായി ബന്ധപ്പെട്ട് കാനാട് കോളിപ്പാലം പ്രദേശത്തെ ഒട്ടനവധി കണ്ണുനീർ വീണ അമ്മമാരുണ്ട്, രോഗികളുണ്ട്. അവർക്ക് ഇന്ന് വരെ ഒരു നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ കാനാട് കോളിപ്പാലം പ്രദേശം സന്ദർശിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത യു ഡി എഫിന്റെ ഗവൺമെന്റ് രണ്ടായിരത്തി പതി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ ക്യാബിനറ്റിനകത്ത് തീരുമാനം എന്ന് പറയുന്നത് കാനാട് കോളിപ്പാലം പ്രദേശത്തെ കണ്ണുനീർ വീണ അമ്മമാരുടെ കണ്ണുനീർ തുടക്കുന്ന പദ്ധതിയായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഞങ്ങളുടെ ഭരണ ഭരണസമിതി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രവർത്തനം അതിനു വേണ്ടിയിട്ടുള്ളതായിരിക്കും. മറ്റൊന്ന്, ഞങ്ങൾ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത് ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരുമെന്നായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും പറയുന്നത്. പക്ഷെ അവരധികാരത്തിൽ വരണമെങ്കിൽ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ വാർഡ് വിഭജനങ്ങൾ ഇത്രയും അശാസ്ത്രീയമായി നടത്തിയിട്ടുള്ളത്?
ഈ വാർഡ് വിഭജനത്തിൽ യു ഡി എഫിന് പരാതിയുണ്ട്.
രണ്ട് തികഞ്ഞ പരാതിയുണ്ട്. ഞങ്ങൾ പരാതിയുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളിലും കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. രണ്ട് വോട്ടിന് ജനത പരാജയപ്പെടുത്താൻ ഉദ്ദേശിച്ച ആളുകൾ ഒരു പ്രദേശത്തെ ആ പ്രദേശത്തെ വെട്ടിമുറിച്ചുകൊണ്ട് നാല് മേഖലയാക്കി തരംതിരിച്ചിരിക്കുകയാണ്. ജനതയെ വെല്ലുവിളിക്കുകയാണ്. ജനത നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങ ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നൊരു ജനാധിപത്യ രാജ്യത്തെ ഭരണസമിതിയും അതിനകത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആളുകളും പറയുകയാണ്. ഞങ്ങൾ കേന്ദ്രത്തിനകത്ത് നരേന്ദ്രമോദി എന്താണോ ചെയ്യുന്നത് അത് തന്നെ പിണറായി വിജയൻ ചെയ്യുന്നു, അത് തന്നെ താഴേക്കടയിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരും ഫോളോ അപ്പ് ചെയ്യുന്നു. ഇതാണ് ഈ പഞ്ചായത്തിനകത്ത് നടത്തുന്നത്. ഷുഹൈബിനെ പോലെയുള്ള രക്തസാക്ഷികളുടെ മണ്ണാണ് കീഴല്ലൂർ. ഈ രക്തസാക്ഷികളുടെ മണ്ണിനകത്തുനിന്നും എന്താ എന്തിനാണ് ഷുഹൈബിനെ പോലെയുള്ള ചെറുപ്പക്കാർ ഈ നാടിനകത്തുനിന്നും ഇല്ലാതായി പോയത് എന്നുള്ളതിൻ്റെ കണ്ണുനീര് വീണ് അവൻ്റെ ഉമ്മയെ പോലെയുള്ള ആളുകൾ ഇന്നും വീടിനകത്തുണ്ട്. ഇതൊക്കെ ഈ നാടിനകത്തെ സാധാരണക്കാർ വീക്ഷിക്കും. അതിന് മറുപടി ഈ പഞ്ചായത്തിന് എതിരെയുള്ള മറുപടി ജനത നൽകുക തന്നെ ചെയ്യും.
ഇപ്പോൾ ഈ താങ്കൾ കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ അല്ലെങ്കിൽ അവർ നടപ്പാക്കാൻ ഉദ്ദേശി പിന്നെ നടപ്പാക്കിയില്ല എന്ന് പറയുന്ന ഒരുപാട് കാരണങ്ങൾ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടില്ല, അല്ലെ അത്ര മെമ്പർമാരെ അത്ര പ്രതിനിധികളെ നമുക്കുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ജനസമക്ഷത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാമല്ലോ. അങ്ങനെയുള്ള പ്രതിഷേധ പരിപാടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ യു ഡി എഫ്?
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി നിരന്തരമായി നടത്താറുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിക്കകത്തും നമ്മുടെ മെമ്പർമാർ നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് പഞ്ചായത്തിനകത്തെ പൊതുയോഗങ്ങളായിട്ടായാലും പ്രതിഷേധ യോഗങ്ങളായിട്ടായാലും കാനാട് കോളിപ്പാലം പ്രദേശത്തെ വിഷയങ്ങളായിട്ടായാലും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും യു ഡി എഫ് ഒക്കെ നിരവധിയായിരുന്ന സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, പദയാത്രകൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒറ്റ കാര്യം ജനതയോട് പറയാനുള്ളൂ, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഈ നാടിലെ ഏറ്റവും സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണമായിരിക്കും നടത്തുക. പക്ഷേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നാടിനകത്ത് സി പി എമ്മിൻ്റെയും പാർട്ടി നേതാക്കന്മാർക്കും വേണ്ടിയിട്ടുള്ള ഭരണമായിരിക്കും നടത്തുക. അവരുടെയൊക്കെ ബന്ധുക്കളും സുഹൃത്തുക്കളും മക്കളും എല്ലാവരും വലിയ ഉന്നതമായ നിലയിലേക്ക് എത്തി. പക്ഷേ നാടിനകത്ത് ചെങ്കൊടി പിടിക്കുന്ന പാവപ്പെട്ട സഖാക്കന്മാരുടെ മക്കൾ പോലും നാടിനകത്ത് റോഡിനകത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടി ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരിക്കും ഞങ്ങൾ പ്രവർത്തിക്കുക. അത് ഇപ്പോൾ ഒരു പരിധിവരെ ഈ നാടിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ബോധ്യമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഈ പറയുന്ന പൊതുവെ ഇത്രയും കാലം അൻപത് വർഷമായി സി പി എം ഭരിക്കുന്നു. ഇപ്പോൾ ഈ നമ്മുടെ സ്വന്തം ആൾക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരു രീതി തുടർന്ന് വരുന്നുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ എല്ലാ വാർഡുകൾക്കകത്തും, ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഈ നാട്ടിലെ ജനത വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അതായത് വാർഡിനകത്ത് പോലും മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പാണ്, നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. ഒന്ന് എല്ലാവരുമുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, രണ്ട് ആ പ്രദേശത്തെ സി പി എമ്മിൻ്റെ ആളുകൾ മാത്രമുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, മൂന്ന് ഒരു പത്തോ നാൽപ്പതോ പേരുടെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിനകത്ത് നിന്നാണ് പഞ്ചായത്ത് മെമ്പറുടെ തീരുമാനം വരിക. ആദ്യം ആ ഗ്രൂപ്പിനകത്ത് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനം പറയും. ഈ തീരുമാനം സി പി എമ്മിൻ്റെ മൊത്തം മെമ്പർമാരുള്ള ഗ്രൂപ്പിനകത്തൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതിനുശേഷം ഒന്ന് എല്ലാവരെയും അറിയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി മറ്റ് പൊതു ഗ്രൂപ്പിനകത്തൊന്ന് ഇട്ട് കൊടുക്കും. അതായത് ആദ്യം ഇട്ട ഗ്രൂപ്പിനകത്തുള്ള ആളുകൾക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. മൂന്നാമത് ഇടുന്ന ഗ്രൂപ്പിനകത്തെ മുഴുവൻ ജനതയുള്ള ഗ്രൂപ്പിനകത്തെ ആളുകൾ ഈ വിവരം അറിയിച്ചോ എന്ന് ചോദിച്ചാൽ അറിയിച്ചു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് പറഞ്ഞത്, വികസനം സ്വന്തക്കാർക്ക് വേണ്ടി മാത്രമാണ്, ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ വികസനം ഈ നാടിൻ്റെ സർവ്വ മേഖലകളിലേക്കും വ്യാപിപ്പിക്കും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളൊരു വികസന കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്ന് പറഞ്ഞത്. അപ്പം ആ അത് എത്രത്തോളം പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് യു ഡി എഫ് കരുതുന്നത് ഭരണത്തിൽ വന്നാൽ തന്നെ?
യു ഡി ഞാൻ ആദ്യം അതാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു വിഷണറി ആയിട്ടുള്ള ലീഡർഷിപ്പിനെയാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്തോട്ട് കടത്തിവിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ എല്ലാ മേഖലകളിലും ചെറുപ്പക്കാരുണ്ട്, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൊതുപ്രവർത്തനത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഞങ്ങളെ സ്ഥാനാർത്ഥികളെയും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെയും നിങ്ങളൊരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ അത് ജനതയ്ക്ക് പ്രകടമാവും. ആരാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, ആ വ്യക്തിയോട് പത്ത് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ കപ്പാസിറ്റി മനസ്സിലാവും. അതിന് നേരെ എതിർവശത്ത് മത്സരിക്കുന്ന ആളുകളുടെ കപ്പാസിറ്റി മനസ്സിലാവും. ഞാൻ വ്യക്തിപരമായി പറയുന്നതല്ല, ഞങ്ങൾ ഏറ്റവും കാലിബറും കപ്പാസിറ്റിയുമുള്ള ആളുകളെ ഈ നാടിന് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാവുമ്പോൾ അതിന് അവർ നേതൃത്വത്തിൽ വരുന്ന ഭരണസമിതിക്ക് ഈ നാടിന് വേണ്ടി പലതും ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ അതിന് പുറമെ ഒരു യു ഡി എഫിൻ്റെ ഏറ്റവും വിഷണറി ആയിട്ടുള്ള പ്ലാനിംഗ് ഉള്ള ആളുകൾ അതിൻ്റെ പുറമേയും ഈ ഭരണസമിതിയെ അവർക്ക് വേണ്ടി താങ്ങും തണലുവാൻ വേണ്ടി ശ്രമിക്കും.
ഇപ്പോൾ താങ്കളൊക്കെ ഒരു സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. അപ്പോൾ ഈ കീഴല്ലൂർ പഞ്ചായത്ത് താങ്കളുടെ സ്വന്തം പഞ്ചായത്തുമാണ്. അപ്പോൾ വ്യക്തിപരമായിട്ടും ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്. ഏത് രീതിയിലാണ് ആ തരത്തിൽ ഇപ്പം കഴിഞ്ഞ ഞാൻ ചോദിച്ചു വരുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ ഇപ്പം ഇപ്പം മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഇപ്പോൾ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഈ പ്രാദേശിക തലത്തിൽ പ്രാദേശിക സർക്കാരുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ യു ഡി എഫ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇത്തരം കാര്യം?
ഞങ്ങളൊക്കെ ഏത് ഏതൊക്കെ തലത്തിൽ അറിയപ്പെട്ടാലും നമ്മുടെ ജനിച്ചു വളർന്ന നമ്മുടെ പ്രദേശത്തെ നമ്മുടെ പ്രസ്ഥാനവും ആ പ്രദേശത്തിനകത്ത് നാടും ജനതയും എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ എല്ലാവരെയും വികാരമാണ്. നമ്മൾ ഈ നാടിനകത്തെ ജനതയോട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ അതിൻ്റെ പരമാവധി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന തലത്തിൽ കോൺഗ്രസും യു ഡി എഫും എടുത്തിരിക്കുന്ന തീരുമാനം. അവരവരാദ്യം അവരവരുടെ പഞ്ചായത്തും അവരുടെ പ്രദേശവും ഈ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പരമപ്രധാനമായി അതിനെ മുഴുവനായി ചെയ്യുക. ബാക്കി റിസൾട്ട് ജനതയാണ് നൽകേണ്ടത്. നമ്മൾ അവരോട് പറയുക, ആ റിസൾട്ട് ജനത നൽകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഏറ്റവും താഴെയിൽ വീടുകൾ വരെ കയറി അവരോട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. കഠിനാധ്വാനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്.
ഈ പ്രചരണ പ്രവർത്തനം ഇപ്പോൾ അവസാന ലാപ്പിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഈ ഓരോ വീടുകൾ കയറുമ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഏത് രീതിയിലാണ്?
വളരെ പോസിറ്റീവായ പ്രതികരണമാണ്. പക്ഷേ എന്നാലും ചില പ്രദേശങ്ങൾ കയറുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ വോട്ട് ചെയ്യും, പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ആരോടും പറയണ്ട, പറയരുത്. അതിന് കാരണമെന്ന് പറയുന്നത് ഞങ്ങൾ വീട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പുറകിൽ ഇടതുപക്ഷം വീട് കയറിയാണ്, എന്നിട്ട് എന്താണ് അവർ പറഞ്ഞതെന്ന് ചോദിക്കുക. ഇന്നും പല പ്രദേശങ്ങളിലും പട്ടിയെ അഴിച്ചു വിടണോ എന്ന് ചോദിക്കുന്ന പ്രദേശം പോലും നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്.
അല്ല, ഈ വോട്ടിംഗ്
പക്ഷെ എന്നാലും മാറ്റം വന്നിട്ടുണ്ട്, ജനതക്ക് നല്ല മാറ്റമുണ്ട്. അവർ ഭയപ്പാടില്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതൊക്കെ തരത്തിൽ ഭയപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിനകത്ത് വിലപ്പോവില്ല എന്നുള്ളത് ഇടതുപക്ഷം കൂടി മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും കീഴല്ലൂർ പഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിജയം യു ഡി എഫിന് ആശംസിക്കുന്നു. ഇത്രയും ഈ തിരക്ക് പിടിച്ച സമയത്തിലും നമുക്കൊരു ഗ്രാമികയ്ക്ക് വേണ്ടി അല്പസമയം ചെലവഴിച്ചതിൽ നന്ദി.
ഗ്രാമ ഗ്രാമികയാണ് ഞങ്ങളെയൊക്കെ ഒരു ഒരു കാലഘട്ടത്തിനകത്ത് ഒരു പക്ഷേ കഴിഞ്ഞ തവണയായാലും നമ്മളൊക്കെ എടുത്തുയർത്തിയ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ജനകീയമായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഇടപെടുന്ന ഒരു വാർത്താ മാധ്യമമാണ് ഗ്രാമിക. നിങ്ങൾക്ക് തിരിച്ചുമുള്ള നന്ദി അറിയിക്കുക.
ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.